യെസ്, റമ്മി സ്കിൽസ് ഉപയോഗിച്ചുകൊണ്ട് ഇത്ര അധികം പൈസ ഉണ്ടാക്കാൻ പറ്റുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. റമ്മി ടൈം ആപ്പിൽ 20,000 രൂപ വരെയുള്ള ടേബിൾസ് ഉണ്ട്. Which means നിങ്ങൾക്ക് 36,000 രൂപ വരെ മിനിറ്റുകൾ കൊണ്ട് കളിച്ച് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഉടൻ തന്നെ ക്രെഡിറ്റ് ചെയ്യിക്കാം.
എന്നാ നീ ഒരു 36,000 രൂപ മിനിറ്റുകൾ കൊണ്ട് കളിച്ചൊന്ന് ഉണ്ടാക്കി കാണിച്ചതാ. എന്നിട്ട് ഞങ്ങൾ 36,000 രൂപ ഇതിനകത്ത് ഉണ്ടാക്കണോ വേണ്ടോ ഞങ്ങൾ തീരുമാനിക്കാം. ഈ ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? അഭിഷേക് ജയദീപ് നമ്മുടെ ബിഗ് ബോസിനകത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. നാട്ടുകാരെ ഊമ്പിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഫേമസ് ആകാൻ വേണ്ടി നോക്കിയിരുന്ന പോലെയുണ്ട്. ഇവനൊന്ന് ബിഗ് ബോസിൽ വന്നൊന്ന് ഫേമസ് ആയതോടുകൂടി ഊമ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഊമ്പിരിന്റെ ബാക്കി കൂടെ കേൾക്കാം.
റമ്മി ടൈമിന്റെ ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ ഇത് കംപ്ലീറ്റ്ലി സേഫ് ആൻഡ് സെക്യൂർ ആണ്. അപ്പൊ നിങ്ങൾ ഒരു ടെൻഷനും വേണ്ട. അപ്പൊ ഇന്നത്തെ പാർട്ടി എന്റെ ചെലവ്.
ഇത് കംപ്ലീറ്റ്ലി സേഫ് ആൻഡ് സെക്യൂർ ആണെന്നാണ് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾ ആരെങ്കിലും ഇതിനകത്ത് കളിച്ച് പൈസ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യണം. ഇവന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരാം. ഇവന്റെ ഈ വീഡിയോ വെച്ച് ഇവൻ പറഞ്ഞത് പ്രകാരം ഇവൻ പറഞ്ഞത് വിശ്വസിച്ചിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവനെതിരെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീഡിയോ വെച്ച് കേസ് ഫയൽ ചെയ്യാം. അല്ല, എനിക്ക് മനസ്സിലാകാത്തോണ്ട് ചോദിക്കുകയാണ്, നിനക്കൊക്കെ ഇത്രയ്ക്ക് ഗതികേടാണോ ഇമാതിരി ഊമ്പിയ പരിപാടി കാണിക്കാനായിട്ട് പൈസ വാങ്ങി നാട്ടുകാരെ കൊല്ലാൻ വേണ്ടി നടക്കുകയാണ്? നമ്മുടെ ഈ നാട്ടിൽ, ഈ കൊച്ചു കേരളത്തിൽ തന്നെ എത്ര ആൾക്കാരാണ് ഇതുപോലെയുള്ള ഓൺലൈൻ റമ്മി കളിച്ച് ലക്ഷങ്ങൾ കൊണ്ട് തൊലച്ചു കളഞ്ഞ് ആത്മഹത്യ ചെയ്യുന്ന വാർത്തകളൊക്കെ നീയും കാണുന്നതൊക്കെയാണ്. കുറച്ചെങ്കിലും നാണമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ പരസ്യം അവരുടെ കയ്യിൽ നിന്ന് പിൻവലിക്കുക. മറ്റുള്ളവരെ കൊലയ്ക്ക് കൊടുത്തിട്ട് കിട്ടുന്ന പൈസയ്ക്ക് വേണോടാ നിനക്കൊക്കെ ജീവിക്കാനായിട്ട്?